നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കായി കൊച്ചി അവസാനഘട്ട ഒരുക്കങ്ങൾ ഇപ്പോൾ നടക്കുകയാണ്. കൊച്ചിയിലെ ബി ജെ പിയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ബി ജെ പിയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പ്രധാനമന്ത്രിയെ വരവേൽക്കുന്ന അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ നടക്കുന്ന ഭാഗത്ത്, അതായത് മഹാരാജാസ് കോളേജിൽ നിന്ന് ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസ് വരെയുള്ള ഭാഗത്ത് പുഷ്പവൃഷ്ടി നടത്താൻ വേണ്ടിയുള്ള പുഷ്പങ്ങൾ ഒരുക്കുന്ന തിരക്കിലാണ് ഇവിടെ മഹിളാ മോർച്ചയുടെ പ്രവർത്തകർ. മഹിളാ മോർച്ചയുടെ യുവമോർച്ചയുടെ എല്ലാം ധാരാളം പ്രവർത്തകർ ഇവിടെ കാണാം. ഏകദേശം രണ്ട് ദിവസമായി ഇത്തരത്തിലുള്ള ഒരു പുഷ്പങ്ങൾ ഒരുക്കാൻ വേണ്ടി തുടങ്ങി തുടങ്ങിയിട്ട് തമിഴ്നാട്ടിൽ നിന്ന് ഏകദേശം രണ്ടായിരം കിലോ പൂവാണ്, ജമന്തി പൂക്കളാണ് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. ഇപ്പോഴും ഇതിന്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പുഷ്പങ്ങൾ ഒരുക്കുക എല്ലാം ഓരോ ഭാഗത്തായി ഓരോ കളർ പുഷ്പങ്ങൾ ആണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. പുഷ്പങ്ങൾ ഒരുക്കുന്നതിന്റെ പ്രവർത്തനങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുക്കുന്നത് ഇവിടെ മഹിളാ മോർച്ചയുടെ ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ ചേർന്നാണ് ഈ പരിപാടികൾക്കെല്ലാം നേതൃത്വം കൊടുക്കുന്നത്. എന്തായാലും ഇവിടെ എല്ലാ ഭാഗത്തും ഈ മഹിളാ മോർച്ചയുടെ പ്രവർത്തകർ ഏകദേശം ഒരു ഇരുപത്തിനാല് മണിക്കൂറെങ്കിലുമായി ഇത്തരത്തിൽ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ട് മഹിളാ മോർച്ചയുടെ ജില്ലാ പ്രസിഡന്റ് ഇപ്പം നമുക്കൊപ്പം ചേരുകയാണ്. ചേച്ചി, ഏകദേശം ഒരു പത്തിരുപത്തിനാല് മണിക്കൂറായല്ലേ പണി തുടങ്ങിയിട്ട്?
കൂടുതലായി. ഇന്നലെ ഒമ്പത് മണി, നമ്മളൊക്കെ വന്നത് എട്ട് മണിക്കാണ്. പൂ ഒരു ഒമ്പത് മണിയോടുകൂടി പൂ വന്നു. അപ്പൊ തന്നെ തുടങ്ങിയ പരിപാടിയാണ്. ഇന്നലെ തുടങ്ങി ഇത് ഈ സമയം വരെ ചെയ്യുന്നുണ്ട്. ഇന്നലെ ഞങ്ങള് പെണ്ണുങ്ങള്, വനിത മഹിളകളെല്ലാവരും രണ്ട് മണി, ഒരു ഒന്നര രണ്ട് മണി വരെ ഇരുന്നതാ. അതിനുശേഷം പിന്നെയും ഇന്ന് ആറു മണിക്ക് വന്ന് തുടങ്ങിയതാ.
എന്നാലും ഈ യുവം പരിപാടി കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നത് ഒരു ഒരു വർഷം ആയിട്ടില്ല. അതിനു മുമ്പ് തന്നെ വീണ്ടും മോദി വരുന്നു, വീണ്ടും നമ്മൾ ഇത്തരത്തിൽ വലിയ റോഡ് ഷോ നടക്കുന്നു. ഭയങ്കര ആവശ്യം തന്നെയല്ലേ?
ആവേശമാണ്. അത് മാത്രമല്ല, ചരിത്രത്തിൽ ആദ്യമായിട്ട് തന്നെയാണ് ഒരു സംസ്ഥാനത്തിൽ ജസ്റ്റ് ഒരു വിതിൻ ടെൻ ട്വൽവ് ഡേയ്സിനുള്ളിൽ ഒരു നമ്മുടെ പ്രധാന പ്രധാനമന്ത്രി വരുന്നത് ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ്. തൃശ്ശൂര് മൂന്നാം തീയതി വന്നു, ദേ ഇന്ന് ഇവിടെയുണ്ട്, ഇന്നും നാളെയൊക്കെ ഇവിടെയുണ്ട്. അതിന്റെ ഒരു ആവേശത്തിലാണ് ജനങ്ങളെല്ലാവരും തന്നെ, പ്രവർത്തകർ മാത്രമല്ല, മഹിളാ പ്രവർത്തകർ, മഹിളാ അനുഭാവികള്, മഹിളകള്, കേരളത്തിലെയും എറണാകുളത്തിലെയും മഹിളകൾ മൊത്തം ഇവിടെ ഇന്ന് അണിനിരക്കും.
ഓക്കെ, എന്തായാലും മഹിളാ മോർച്ചയുടെ പ്രവർത്തകരെ എല്ലാം തന്നെ വലിയ ആവേശത്തിൽ തന്നെയാണ്. മഹിളാ മോർച്ചയുടെ മറ്റു പ്രവർത്തകരോട് നമുക്ക് ചോദിക്കാം. ചേച്ചി, എങ്ങനെയാണ്, ആവേശത്തിലാണോ?
വളരെ ആവേശത്തിലാണ്. മോദിജി ഇങ്ങോട്ട് വരുന്നതിന് വേണ്ടിയിട്ട്, മോദിജി ഒന്ന് കാണുന്നതിന് വേണ്ടിയിട്ട് ബി ജെ പിയുടെ പ്രവർത്തകരല്ല, അല്ലാത്തവർ ഞങ്ങളെ ഒന്ന് കൊണ്ടുപോകുമോ എന്നുള്ള ഒരു ആവേശം. അതുകൊണ്ട് ഞങ്ങളുടെ വാഹനങ്ങൾ നിറയ്ക്കാൻ ഞങ്ങൾക്ക് ഒരു പാടുമില്ല. നിറയെ വാഹനങ്ങൾ ഇപ്പോൾ ഇവിടെ എത്തും. ഓരോ മണ്ഡലങ്ങളിൽ നിന്ന് ഇരുപതിൽ പരം വാഹനങ്ങളായിട്ട് നമ്മുടെ എറണാകുളം ഇപ്പം നിറഞ്ഞു കവിയും.
എന്തായാലും എന്തായാലും ഓരോരുത്തരും ഇത്തരത്തിൽ തന്നെയുള്ള ആവേശത്തിലാണ്.
വളരെ ഉത്സാഹത്തിലാണ്.
നമുക്ക് ഈ പുഷ്പങ്ങളൊക്കെ ഇട്ടേക്കുന്നത് നോക്കുവാണെങ്കിൽ ഇവിടെ ഓരോ സ്ഥലത്തും ഈ കഴിഞ്ഞ ദിവസം കാണുന്ന സമയത്ത് കൂനയായിട്ട്, വലിയൊരു കൂനയായിട്ട് പൂക്കൾ ഇട്ടിരിക്കുകയാണ്. നമുക്കെന്തായാലും ഇവിടെ പരിപാടികൾക്ക് നേതൃത്വം കൊടുക്കുന്ന ചേച്ചിനെ കൂടെ പരിചയപ്പെടാം. ചേച്ചി, എങ്ങനെ പോകുന്നു കാര്യങ്ങളൊക്കെ? വലിയ ആവേശത്തിലാണോ?
വലിയ ആവശ്യത്തിൽ തന്നെയാണ്. നല്ല ഭംഗിയായിട്ട് കാര്യങ്ങൾ നീങ്ങുന്നു. മഹിളകളുടെ ഉത്സവ ദിവസമാണെന്ന് വേണമെങ്കിൽ പറയാം. വിഷുവിന് മുമ്പൊരു ഉത്സവം വന്നിരിക്കുന്നതാണ് മോദിയുടെ.
വരവേൽപ്പ് അത് ഞങ്ങൾ വളരെ ശുദ്ധമായി സന്തോഷത്തോടുകൂടി ആഹ്ലാദത്തോടെ, എന്ത് വാക്കുകൾ പറയാനില്ല, അത്രയും തിമർപ്പോടുകൂടി ഞങ്ങൾ ഈ ഉത്സവത്തെ കൊണ്ടാടുകയാണ്. അത്രയും ഈ ഉത്സവം എന്ന് പറയാൻ പറ്റില്ല, അദ്ദേഹത്തെ കാണുന്നത് തന്നെ ഒരു പോസിറ്റീവ് എനർജിയാണ്. എന്ന് ഗുജറാത്തിൽ കാല് വെച്ചോ അന്നു മുതൽ ക്ഷീരം പോലെ ഉയരുകയാണ്, ക്ഷീരത്തിന്റെ പത പോലെ ഉയരുകയാണ് ഗുജറാത്ത്. ആ ഗുജറാത്തിൽ നിന്ന് ഭാരതാംബ പാർലമെന്റ് എന്ന് പറയുന്ന അവിടേക്ക് കാലുവെച്ചപ്പോൾ അതും ക്ഷീരം പോലെ വെളുത്ത് സംശുദ്ധമായിട്ട് ഉയരുകയാണ്. അതേപോലെ തന്നെ മഹിളകളുടെ കാര്യത്തിൽ പ്രത്യേകം മുപ്പത്തിമൂന്ന് ശതമാനമാണ് നമ്മുടെ സ്ത്രീകൾക്ക് തന്നിരിക്കുന്നത്. അത് ഏത് നേതാവും ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഏത് നേതാവിൻ്റെ കയ്യിൽ നിന്ന് കിട്ടും? ആർക്കും ആർക്കും ഇഷ്ടമല്ല സ്ത്രീജനത്തെ. പക്ഷേ സ്ത്രീകളുടെയും കുഞ്ഞുങ്ങളുടെയും കാര്യത്തിൽ ഒരു കുടുംബനാഥൻ, ആ നാഥൻ ചെയ്യുന്നതിന് തുല്യമായിട്ട് അദ്ദേഹം എടുക്കുന്നു. അതേപോലെ തന്നെ കുത്തഴിഞ്ഞു കിടക്കുന്ന ഈ ഭാരതത്തെ ഇന്നീ നെറുകയിൽ എത്തിച്ചത് ആരെന്ന് ചോദിച്ചാൽ ഷിർദി സായിബാബയുടെ അവതാരമായിട്ടുള്ള ശ്രീ മോദിജി തന്നെയാണ്. അദ്ദേഹം ആരുടെ അവതാരമാണെന്നൊന്ന് നോക്കൂ. അദ്ദേഹത്തിന്റെ മുഖവും ഷിർദി സായിബാബയുടെ മുഖവും കൂടി ഒന്ന് നിങ്ങൾ സാമീപ്യപ്പെടുത്തി നോക്കുക, ആരുടെ മുഖമാണെന്ന് അദ്ദേഹം മനസ്സിലാകും. അതുകൊണ്ട് തന്നെ ഓരോ ഇനി മുതൽ ഈ ഭാരതാംബ ഭരിക്കാൻ പോകുന്നത് മുഴുവനും ഓരോ സന്യാസിവര്യന്മാരാണ്. സന്യാസിവര്യന്മാരിലൂടെയാണ് ഈ ഭൂമി ഉടലെടുത്ത് വന്നതെങ്കിൽ ആ സന്യാസിവര്യന്മാർ തന്നെ ഇന്ന് ഇനി ഭാരതാംബയെ നയിച്ചു കൊണ്ടുപോകും. അതേപോലെ ചിതറിക്കിടക്കുന്ന അയൽവക്കത്തുള്ള സ്ഥലങ്ങൾ മുഴുവനും പോയതെല്ലാം തിരിച്ച് ഞങ്ങളുടെ അടുത്തേക്ക് തന്നെ വരും. അതെൻ്റെ തലമുറ ഇരുന്ന് കാണും, അവർ സുഖിക്കും. അതാണ് ഇനി ഭാവിയിലേക്കുള്ള ഭാരതാംബയുടെ ചുവടുവയ്പ് എന്ന് ഓരോരുത്തരും ഓർക്കുക. നിങ്ങൾക്കും അതിൻ്റെ അനുഗ്രഹം ഉണ്ടായിരിക്കും മക്കളെ.
തീർച്ചയായും ഇത്തരത്തിൽ തന്നെയുള്ള വളരെ പോസിറ്റീവായിട്ടുള്ള വാക്കുകളാണ് മഹിളാ മോർച്ചയുടെ പ്രവർത്തകരുടെയൊക്കെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ചേച്ചി, ഈ മോദി യുവത്തിന് വന്നിട്ട് ഒരു വർഷം ആയിട്ടില്ല, അതിനിപ്പോ വീണ്ടും വരുവാണ്. ഈ കൊച്ചിക്കാർക്ക് ഭയങ്കര ഭാഗ്യമാണല്ലേ,
നമ്മുടെ ഭാഗ്യമാണ് നമ്മ മോദി നമ്മുടെ നമ്മൾ നമുക്ക് ഇത്ര അടുത്ത് കാണാൻ പറ്റുന്ന തന്നെ നമ്മുടെ വലിയൊരു ഭാഗ്യമാണ്.
വീട്ടിലൊരു അംഗത്തെ പോലെ ഇടയ്ക്കിടയ്ക്ക് വീട് വിസിറ്റ് ചെയ്യുന്നു.
അതെ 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 ഇടയ്ക്കിടയ്ക്ക് വന്നാൽ അത് നമുക്ക് വളരെ സന്തോഷം, നമ്മുടെ ഭാഗ്യം, നമ്മുടെ പുണ്യം.
എന്തായാലും ഇവിടെ ഈ പൂക്കളൊക്കെ ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഈ ഓരോ കെട്ടുകളായിരിക്കും ഈ പ്രവർത്തകരുടെ കയ്യിലേക്ക് കൊടുക്കുക. ഈ പ്രവർത്തകരുടെ കയ്യിലേക്ക് ഈ ഓരോ കെട്ടുകളായിട്ട് കൊടുക്കും. ആ കെട്ടുകൾ വെച്ചിട്ട് വേണം ആ പ്രവർത്തകർ അത് വീതം വെച്ച് എടുത്ത് ചെയ്യുന്നതിന് വേണ്ടി. ഏകദേശം രണ്ടായിരം കിലോയാണ് ഇത്തരത്തിൽ പൂക്കൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇനിയും മൂന്നാല് രണ്ട് മൂന്ന് മണിക്കൂറുണ്ട് നരേന്ദ്രമോദി എത്താൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ ഈ പൂക്കൾ ബാക്കിയുള്ളതും കൂടെ എത്രയും പെട്ടെന്ന് ഒരുക്കി തീർക്കും. ഇപ്പൊ കുറച്ച് പേരൊക്കെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് പേരും കൂടെ ഇത് ഒരുക്കി തീർക്കാനുള്ള ഒരു തയ്യാറെടുപ്പ് തന്നെ നടത്തിക്കൊണ്ടിരിക്കുക. ഇപ്പൊ നമുക്ക് മറ്റുള്ള മഹിളാ മോർച്ചയുടെയൊക്കെ പ്രവർത്തകരോട് തന്നെ കാര്യങ്ങൾ ചോദിക്കാം. എങ്ങനെയുണ്ട് ഈ ഒരു, എത്രത്തോളം ആവേശകരമാണ് ഈ ഒരു പരിപാടി എന്നൊക്കെ. ചേച്ചി, എപ്പോ പോലെ തുടങ്ങിയതാ പരിപാടി?
ഞങ്ങൾ ഇന്നലെ മുതൽ തുടങ്ങിയതാണ്. എന്തായാലും ഭയങ്കര മോദിജി വരണ സന്തോഷത്തിൽ ഞങ്ങളിങ്ങനെ ഭയങ്കര ഇതാണ്, ത്രില്ലടിച്ചിരിക്കുന്നു.
ഭക്ഷണമൊക്കെ കഴിച്ചോ?
പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചു.
ഈ മോദിജി, മറ്റു ജില്ലക്കാരൊക്കെ പറയുന്നത് മോദിജി കൊച്ചിക്കയിലേക്ക് തന്നെ സ്ഥിരമായിട്ട് വരുന്നു, കൊച്ചിക്കാർക്ക് ഭയങ്കര സന്തോഷമാണല്ലേ?
അത് ഞങ്ങളോടുള്ള കൂടുതൽ സ്നേഹം കൊണ്ടായിരിക്കും.
എന്താണ് വലിയ ആവേശത്തിൽ തന്നെയാണോ?
ഭയങ്കര ഹാപ്പിയാണ് മോദിജിയെ എതിരേൽക്കാനായിട്ട്. ഞങ്ങൾ ഇന്നലെ മുതൽ, ഇന്നലെ പതിനൊന്ന് മണിക്ക് തുടങ്ങിയ പ്രവർത്തനമാണ്. ഇന്നലെ രാത്രി വരെ ഉണ്ടായിരുന്നു, പതിനൊന്ന് മണി വരെ. വീണ്ടും ഞങ്ങൾ രാവിലെ തുടങ്ങിയിരിക്കുന്നു. ഹാപ്പിയാണ്.
എന്തായാലും ഇതേപോലെ തന്നെയാണ് ഇവിടുത്തെ മഹിളാ മോർച്ചയുടെ പ്രവർത്തകരെല്ലാം തന്നെ നമ്മളോട് സംസാരിക്കുന്നത്. അവരൊക്കെ വലിയ ആവേശത്തിലാണുള്ളത്. അതായത് മോദിജിനെ കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ തന്നെ കണ്ടു, അത് കഴിഞ്ഞിട്ട് വീണ്ടും ഇപ്പോൾ മോദിജിനെ വീണ്ടും കാണാൻ വേണ്ടി പറ്റുന്നു. അതിൻ്റെ ഒരു ആവേശം നമുക്ക് ഇവിടെ പുറകിൽ ചിത്രത്തിൽ തന്നെ കാണാം. യുവം രണ്ടായിരത്തി മൂന്നിന്റെ പോസ്റ്റർ അതുപോലും മാറിയിട്ടില്ല. ആ പോസ്റ്ററുകളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഈ ബി ജെ പി ജില്ലാ കമ്മിറ്റി ഓഫീസിന്റെ ഏറ്റവും താഴത്തെ നിലയിലുള്ള ഭാഗത്താണ് ഇത്തരത്തിൽ ഈ പൂക്കളൊക്കെ ഒരുക്കുന്നത്. മോദിജിയുടെ പ്രവർത്തന ഈ ഇവിടുത്തെ ഒരു ഷെഡ്യൂൾ എന്ന് പറയുന്നത് മോദിജി ഏകദേശം ആറു മണിയോട് കൂടിയായിരിക്കും എത്തുക. തുടർന്ന് മഹാരാജാസ് കോളേജിന്റെ ഗ്രൗണ്ടിൽ ഇറങ്ങുന്ന നരേന്ദ്രമോദി അവിടുന്ന് റോഡ് മാർഗം റോഡ് ഷോയായി ഗസ്റ്റ് ഹൗസിലേക്ക്, ഗസ്റ്റ് ഹൗസിലേക്ക് ഏകദേശം ഒരു കിലോമീറ്റർ ഒന്നേ മുന്നൂറൊക്കെയാണ് ദൂരമുള്ളത്. ഈ ഗസ്റ്റ് ഹൗസിലേക്ക് പോവുകയും അതിനുശേഷം അവിടെ തങ്ങുകയും ചെയ്യും. ആ ഗസ്റ്റ് ഹൗസിലേക്ക് പോകാനുള്ള റോഡ് ഷോ ഭാഗത്താണ് ഈ പ്രവർത്തകരെല്ലാം തന്നെ ഈ പുഷ്പവൃഷ്ടിയൊക്കെ നടത്തി മോദിജിനെ സ്വീകരിക്കുക. ഇതിനുശേഷം രാവിലെ നരേന്ദ്രമോദി തൃശ്ശൂരിലേക്ക് ഗുരുവായൂരിലേക്ക് പോകും. ഗുരുവായൂരിലെ പരിപാടിക്ക് ശേഷം തൃപ്രയാറിലെ പരിപാടിക്ക് വരും. തൃപ്രയാറിലെ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ എത്തുകയും അവിടുത്തെ ദർശനത്തിന് ശേഷം ഏകദേശം ഉച്ചയ്ക്ക് ഒരു മണിയോടുകൂടി ബി ജെ പിയുടെ ശക്തി ഇൻചാർജ് മീറ്റിംഗ് ഉണ്ട്. ആ മീറ്റിങ്ങിനകത്ത് പങ്കെടുക്കുന്നതായിരിക്കും. ഇങ്ങനെയൊക്കെയാണ് പോകുന്നത്. ചേച്ചി വലിയ ആവേശത്തിൽ തന്നെയാണോ?
സന്തോഷം, മോദിജിയെ കാണാൻ കഴിഞ്ഞു.
കഴിഞ്ഞ തവണ കണ്ടായിരുന്നോ?
ഇല്ല, അടുത്ത് കണ്ടില്ല. ഇവൻ കുറച്ച് ആ ഗ്രൗണ്ടിലുണ്ടായിരുന്നു, അന്ന് കാണാൻ പറ്റി. പിന്നെ കഴിഞ്ഞ വർഷവും കാണാൻ പറ്റി. ഇപ്പം അടുത്ത് കാണാൻ പറ്റുന്നില്ല, എങ്കിലും ഞങ്ങൾക്ക്
അടുത്ത് കാണണ്ടേ?
കാണണം. സന്തോഷമാണ്. ഒത്തിരി ആവേശത്തിലാണ് ഞങ്ങളെല്ലാവരും.
എന്ന് എന്തായാലും വലിയ ആവേശത്തിൽ തന്നെയാണ് ഇവിടെ അമ്മമാരും മഹിളാ മോർച്ചയുടെ പ്രവർത്തകരൊക്കെ തന്നെയുള്ളത്. ചേച്ചി എങ്ങനെയാണ്, വലിയ ആവേശത്തിൽ തന്നെയാണോ മോദിനെ അടുത്ത് കാണാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയുണ്ടോ?
തീർച്ചയായിട്ടും അടുത്ത് കാണണമെന്നുള്ള വിശ്വാ ആഗ്രഹത്തിൽ കൂടി തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്.
ഇനി രണ്ടു മൂന്ന് മണിക്കൂറുള്ളൂ, ഈ പൂക്കളൊക്കെ തീർക്കാൻ പറ്റുമോ?
മാക്സിമം തീർക്കണം, മാക്സിമം തീർക്കാന്നാണ് വിചാരിക്കുന്നത്.
ഓക്കെ. എന്തായാലും ഇത്തരത്തിൽ തന്നെയാണ് ഇവിടുത്തെ വലിയ ആവേശങ്ങളെല്ലാം തന്നെ പോകുന്നത്. അവിടെ ഏതാനും യുവമോർച്ചയുടെ ആളുകളും ഒക്കെ ഇവിടെയുണ്ട്. യുവമോർച്ചയുടെ സംസ്ഥാന നേതാക്കളൊക്കെ തന്നെ ഇവിടെ പരിപാടിക്ക് വേണ്ടിയിട്ടുള്ള ഭാഗമായി നേതൃത്വം കൊടുക്കാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. അത്തരത്തിൽ മോദിജിയുടെ പ്രോഗ്രാം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മോദിയുടെ പരിപാടി നേരത്തെ തീരുമാനിച്ച പ്രകാരം ഉച്ചയ്ക്ക് ഒരു മണിയോടുകൂടി ബി ജെ പിയുടെ ശക്തി കേന്ദ്രം ഇൻചാർജുമാരുടെ മീറ്റിങ്ങിനകത്ത് നരേന്ദ്രമോദി എത്തിച്ചേരും. ആ മീറ്റിങ്ങിന് എത്തിയതിനു ശേഷം മറ്റു ചില ഔദ്യോഗിക പരിപാടികൾ കൂടിയുണ്ട്. എന്തായാലും മഹിളാ മോർച്ചയുടെ സംസ്ഥാന സെക്രട്ടറി കൂടിയായിട്ടുള്ള ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ് സ്മിത, നമുക്കൊപ്പം ചേരുകയാണ്. ഈ പരിപാടിയിലേക്ക് ആളുകൾ എത്തിത്തുടങ്ങിക്കൊണ്ടിരിക്കുന്നു, വലിയ ആവേശത്തിലാണ്. പ്രത്യേകിച്ച് മറ്റ് ജില്ലക്കാരൊക്കെ പറയുന്നത് ഈ മോദി കഴിഞ്ഞ മെയ്യിലാണ് ഇവിടെ വന്നത്, അതിനുശേഷം വീണ്ടും ഇവിടെ പെട്ടെന്ന് എത്തുന്നു ഒരു വർഷത്തിനുള്ളിൽ തന്നെ. മോദി ഇപ്പോൾ ഒരു വീട്ടിലെ കുടുംബക്കാരൻ എന്ന നിലയിൽ ഇടയ്ക്കിടയ്ക്ക് വീട് സന്ദർശിക്കുന്ന പോലെ കേരളത്തിലേക്ക് എത്തിയാണ്. അതിൻ്റെ ഒരു ആവേശമുണ്ടോ?
തീർച്ചയായിട്ടും വളരെയധികം സന്തോഷമാണ്. പ്രത്യേകിച്ചൊരു മലയാളി എന്ന നിലയിൽ ഈ അടുത്ത് തന്നെ ഇപ്പോൾ മഹിളാ സമ്മേളനം, കേരളം കണ്ട ഏറ്റവും വലിയ മഹിളാ സമ്മേളനമാണ് തൃശ്ശൂർ നടന്നത്. കാരണം ഇത്രയും ശരിക്കും ഒരു ആരും കണ്ടിട്ടില്ല ഇത്രയധികം സ്ത്രീകൾ ഒരുമിച്ച്. അത് മോദിജിയുടെ ഒരു പ്രോഗ്രാമിൽ തന്നെ വന്നു അദ്ദേഹം. ശരിക്കും പറഞ്ഞാൽ അത് കഴിഞ്ഞ ഉടനെ ഒരു രണ്ടാഴ്ചക്കുള്ളിലെ വ്യത്യാസത്തിൽ വീണ്ടും വരിക എന്നുള്ളത് ഞങ്ങൾക്ക് അത്രയധികം കേരളത്തെ വളരെ പ്രതീക്ഷയോടെയാണ് മോദിജി കാണുന്നത് എന്നുള്ളതും അത് നമുക്ക് തന്നെ ഒരു കൂടുതൽ കൂടുതൽ പോസിറ്റിവിറ്റി തരുന്നു.
പോസിറ്റീവാണ്.
മാത്രമല്ല ഞങ്ങൾ അത്രയും വർക്ക് ചെയ്യാനുള്ള ഒരു മോട്ടിവേഷനും ഞങ്ങൾക്ക് തരികയാണ്. ഞങ്ങൾ വളരെ ഹാപ്പിയാണ്. ഇന്നലെ തൊട്ട് ഇതേ നോക്കൂ, ഇത്രയധികം പൂക്കൾ, അത്രയധികം ഒരു ഗ്രൂപ്പ്, എന്താ പറയുക, എല്ലാവരും തമ്മിലുള്ള ഒരു ടീം വർക്ക് ശരിക്കും എല്ലായിടത്തും കാണുന്നുണ്ട്.
എന്തായാലും മഹിളാ മോർച്ചയുടെ മറ്റ് പ്രവർത്തകരും കൂടിയുണ്ട്. എങ്ങനെയുണ്ട് ഇവിടെ വലിയ ആവേശത്തിൽ തന്നെയാണ് മോദി വീണ്ടും എത്തുന്നത്?
തീർച്ചയായിട്ടും ഞങ്ങൾ വലിയ ആവേശത്തിലാണ്. മോദിജിനെ welcome ചെയ്യാനുള്ള ആവേശത്തിലാണ് എല്ലാ പ്രവർത്തകരും. ഞങ്ങളിവിടെ മോദിജിനെ welcome ചെയ്യാൻ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഇന്നലെ മുതൽ ഞങ്ങളിവിടെ പൂക്കൾ നന്നാക്കുകയും ഒക്കെ ചെയ്ത് വളരെയധികം ആവേശത്തിലാണ്. Welcome Modiji.
എന്തായാലും ഇവിടെ ഈ മഹിളാ മോർച്ച പ്രവർത്തകരൊക്കെ ഇങ്ങനെയാണ് ഇവിടെ കാര്യങ്ങൾ ചെയ്തുവെങ്കിൽ ഇവിടെ പുറത്ത് ഈ കൊടി തോരണങ്ങളൊക്കെ തയ്യാറാക്കുകയും ഒക്കെ ചെയ്യുന്നതിന്റെ കാര്യങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇങ്ങനെയാണ് മോദി വരുന്നതിന്റെ ആവേശവും എത്രത്തോളമാണ്?
അതെ, ആ, നല്ല ആവശ്യം തന്നെയാണ്. എല്ലാ ക- കണ്ടത് മാതിരി തന്നെ പൂക്കളും ആ, അങ്ങനെ കുറേ ആഹ്ലാദമാണ് ഇവിടെ. ഒരുപാട് പ്രിപ്പറേഷൻസ് നടക്കുന്നുണ്ട്. കഴിഞ്ഞ വൺ വീക്കായിട്ട് നമ്മൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. ഡിസ്ട്രിക്ട് ഓഫീസും എല്ലാവരും കൂടിയിട്ടും ആ, രാ- രാത്രിയും പകലും ഒന്നും നോക്കാണ്ട് തന്നെ ഇതിനു വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും വലിയൊരു പ്രോസസ്സാണ് ഇത് ആക്ച്വലി. മോദി പ്രൈം മിനിസ്റ്റർ സ്വന്തം ഇവിടെ വരുന്നു, രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. തൃശ്ശൂർ കഴിഞ്ഞിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് തന്നെ ഇവിടെ വരുന്നു. അത് വലിയ സന്തോഷം തന്നെ നമുക്ക്. അപ്പോൾ warmly welcome our Prime Minister.
എന്തായാലും ഇത്തരത്തിൽ മുതിർന്ന നേതാക്കൾ തന്നെ ഇവിടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്നുണ്ട്. ഇവിടെ യുവമോർച്ചയുടെ പ്രവർത്തകരും ബി ജെ പിയുടെ പ്രവർത്തകരൊക്കെ ഈ മോദിയുടെ welcome ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കൊടികൾ തയ്യാറാക്കുന്ന ഒരു തിരക്കിലാണ്. നരേന്ദ്രമോദി കഴിഞ്ഞ രണ്ടാഴ്ചക്ക് മുമ്പ് വന്നു, അതിനുശേഷം ഇപ്പം വീണ്ടും വരുന്നു. അതിൻ്റെ ഒരു സന്തോഷം എത്രത്തോളം ഉണ്ട്, ഒരു ആവേശം?
വളരെ ആവേശത്തിലാണ് ഈ നാടും നഗരവും അതേപോലെ തന്നെ പ്രവർത്തകരും. ഈ ലോകത്തിൻ്റെ തന്നെ ഏറ്റവും ആരാധ്യനായിട്ടുള്ള രാഷ്ട്ര നേതാവ് കൊച്ചിയിൽ വീണ്ടും എത്തിച്ചേരുകയാണ്. അത് ഇന്ന് വരുന്ന പോലെ തന്നെ നാളെയും വീണ്ടും ഇവിടെ ശക്തി കേന്ദ്ര ഇൻചാർജുമാരുടെ സമ്മേളനത്തിലും പങ്കെടുക്കുകയാണ്. അതിനുശേഷം ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു തുടക്കം കുറിക്കുന്ന ഒരു പ്രോഗ്രാമായിട്ടാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകർ ഈ സമ്മേളനത്തെ കാണുന്നത്. അതേപോലെ തന്നെ നരേന്ദ്രമോദിനെ കാണാനായിട്ട് വിവിധ സാമൂഹിക സാംസ്കാരിക തലത്തിലുള്ള ആളുകളെല്ലാം ഇന്ന് ഈ കൊച്ചിയുടെ തെരുവീതികളിൽ ഒരു നോക്ക് കാണാനായിട്ട് കാത്തിരിക്കുകയാണ്. ആ പ്രോഗ്രാമിൽ നമുക്കും കൂടെ കൂടി പങ്കെടുക്കാൻ കഴിഞ്ഞെന്നുള്ളത് വലിയൊരു സന്തോഷമായിട്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ കാണുകയാണ്.
എന്തായാലും നരേന്ദ്രമോദിയെ വരവേൽക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങിക്കുകയാണ്. ഇപ്പോൾ നമുക്കിവിടെ കാണാം കൊടികളൊക്കെ ഒരുക്കുന്നു. ഇത്തരത്തിൽ ധാരാളം കൊടികൾ തന്നെ ഒരുക്കിയിട്ടുണ്ട്. നഗരത്തിന്റെ ഭാഗങ്ങളിലൊക്കെ തന്നെ ബി ജെ പിയുടെ കൊടികൾ ഇതിനകം തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഇത് കൂടാതെയാണ് ഈ പ്രവർത്തകർ എത്തുന്ന സമയത്ത് അവരുടെ കയ്യിൽ കൊടുക്കാനാണ് ഈ കൊടിയല്ലേ?
റോഡ് ഷോയ്ക്ക് റോഡ് ഷോയ്ക്ക് അവരുടെ കയ്യിൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ കൊടികൾ ധാരാളമായി ഒരുക്കിയിരിക്കുന്നത്. ഇവിടെയുള്ള പല കവറുകളിലും ഇത്തരത്തിൽ കൊടികളും മറ്റ് ഡെക്കറേഷൻ സാധനങ്ങളെല്ലാം തന്നെയാണ് ഒരുക്കിയിരിക്കുന്നത്. എന്തായാലും കൊച്ചിയിൽ നരേന്ദ്രമോദി എത്താൻ വേണ്ടി ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഇതിനുശേഷം കേരളം ഒരു തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് തന്നെ, അല്ലെങ്കിൽ ഭാരതം ഒരു തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് തന്നെ പോകും. പ്രത്യേകിച്ച് ഈ അയോധ്യയിലേക്ക് മോദി എത്തുന്നതിന് മുമ്പ്, അതിന്റെ പ്രാൺ പ്രതിഷ്ഠ നടക്കുന്നതിന് മുമ്പ് മോദി കേരളത്തിലെത്തുന്നു, ശ്രീരാമക്ഷേത്രത്തിലെത്തുന്നു, സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കുന്നു, ഇവിടെ കൊച്ചിയിൽ റോഡ് ഷോയിൽ പങ്കെടുക്കുന്നു. എന്തായാലും കേരളത്തിലെ ബി ജെ പി പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അവർ വലിയ ആവേശത്തിൽ തന്നെയാണ് എന്ന് നമുക്ക് കൃത്യമായി പറയേണ്ടി വരും. കൊച്ചിയിൽ നിന്നും അർജുൻ സി വനജ്.